സ്നേഹിതരെ, എല്ലാവർക്കും വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കർണാടക സ്റ്റേറ്റിലെ BELTHANGADI എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നും ഒമ്പത് കിലോമീറ്റർ മാറി കാജൂർ റോഡിൽ ലൈല വില്ലേജിൽ സംബിജെ എന്ന സ്ഥലത്തുള്ള നൂറ്റി നാല് ഏക്കർ സ്ഥലത്തെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ തെക്കൻ തിരുവിതാംകൂറിൽ നിന്നും കുടിയേറ്റ കർഷകരായി വന്ന് നൂറ്റി നാല് ഏക്കറോളം ഭൂമി വാങ്ങി അവർ ഒരു കുടുംബത്തോടെ ഒരുമിച്ച് നിന്ന് എല്ലാ കൃഷിയും ചെയ്ത് വളരെ മനോഹരമാക്കിയ ഈ ഭൂമിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്.
ഈ ഭൂമി ഇത്രയും മനോഹരമാക്കണമെങ്കിൽ ഒരു കുടുംബം മുഴുവൻ ഒന്നിച്ച് ഒരു മനസ്സോടെ ഒരു ശരീരത്തോടെ ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഇത്രയും മനോഹരമാക്കിയെടുക്കാൻ എന്തായാലും സാധിക്കുകയുള്ളൂ. ആദ്യമേ ആ കുടുംബത്തിന് വൺ ഫോർ ടു മീഡിയയുടെ എൻ്റെയും പേരിൽ വളരെ ഹാർദവമായ നന്ദി അറിയിക്കുന്നു. സാധാരണഗതിയിൽ ഇത്രയും വലിയൊരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് സ്ഥലം വലിയ ഒരു കുന്ന ആയിട്ടാണ് കാണപ്പെടുക. ഈ നൂറ്റിനാല് ഏക്കർ സ്ഥലത്തും അറുപത്തി അഞ്ച് ശതമാനത്തോളം നിരപ്പായ ഭൂമിയാണ്. ടാറിംഗ് റോഡിനോട് ചേർന്ന് തുടങ്ങുന്ന പ്രോപ്പർട്ടിയാണ്. ബാക്കി മുപ്പത്തി അഞ്ച് ശതമാനം സ്ഥലത്താണ് റബ്ബർ മരങ്ങളുള്ളത്. പല ടൈപ്പ് മരങ്ങളാണ്, അതായത് എ പട്ട, സ്റ്റാർട്ടിങ്, ബി, സി എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ് റബ്ബറുള്ളത്. ഏകദേശം പതിനായിരത്തിനടുത്ത് റബ്ബർ മരങ്ങൾ ഇപ്പോൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. മെഷീൻ പുര, പുകപ്പുര എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കർണാടകയിൽ മാത്രം കാണപ്പെടുന്ന റമ്പത്ര എന്ന പെയിൻറ് മരമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഏകദേശം ഏഴ് കിൻഡലോളം റമ്പത്ര കായ്കൾ ലഭിക്കുന്ന ലഭിക്കുന്നുണ്ട്. അതുപോലെ പന്ത്രണ്ടായിരം കവുങ്ങ്, നല്ല ഇനത്തിൽപ്പെട്ട പന്ത്രണ്ടായിരം കവുങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഏകദേശം മുന്നൂറ് കിൻഡലോളം അടയ്ക്ക ഒരു വർഷം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എണ്ണൂറിനടുത്ത് തെങ്ങുകൾ ഒരു വർഷം ഒരു ലക്ഷത്തിനടുത്ത് തേങ്ങ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും, അതായത് കുരുമുളക് പതിനഞ്ച് കിൻഡലിനടുത്ത് കുരുമുളക് ലഭിക്കുന്നുണ്ട്. പിന്നെ കുളം, ബോർവെൽ നാല് കുളങ്ങൾ ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എട്ട് ബോർവെല്ലും ഇതിൽ ഉൾപ്പെടുന്നു.
ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ തൊഴിലും എൻ്റെ ജീവിതവുമാണ്. വളരെയധികം ആൾക്കാർ സഹകരിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ശതമാനം കമ്മീഷൻ വാങ്ങുന്നവരും രണ്ട് ശതമാനം കമ്മീഷൻ വിൽക്കുന്നവരുമാണ് സാധാരണ ഞങ്ങൾക്ക് നൽകാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്ഥലത്ത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കൃത്യമായി സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയിൽ കൊടുക്കാറുണ്ട്. അതുപോലെ എൻ്റെ കമൻറ്റ് ബോക്സ് ഒരിക്കലും ഞാൻ ഓഫാക്കി വെക്കാറുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തവും സത്യസന്ധവുമായ ഒരു കച്ചവടമാകണം മുമ്പോട്ട് ചെയ്യേണ്ടത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൂടാതെ ഞങ്ങളുടെ ആൾക്കാരെ കൂട്ടാതെ ഈ സ്ഥലത്ത് എത്തിച്ചേർന്ന് ഇത് കച്ചവടം ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാവരും അങ്ങനെ ചെയ്യുമെന്നല്ല പറഞ്ഞത്. ഈ അടുത്ത സമയത്ത് ഞാൻ ചെയ്ത വീഡിയോ കണ്ട് നമ്മളെ ഒഴിവാക്കിക്കൊണ്ട് പോയ പല സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളൊരു ഭൂമി വാങ്ങുമ്പോൾ പരമാവധി ആൾക്കാരെ വേദനിപ്പിക്കാതെ ഞങ്ങളോട് സഹകരിച്ച് നിങ്ങൾ അത് വാങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുമല്ലോ. ഈ പ്രോപ്പർട്ടിയിൽ രണ്ട് വീടുണ്ട്. ഒന്ന് കോൺക്രീറ്റ് വീടും ഒന്ന് ഓടിട്ട വീടും. അതിനോട് ചേർന്ന് ധാരാളം ഔട്ട് ഹൗസുകൾ, ഗോഡൗൺ എന്നിവയുമുണ്ട്. നൂറ്റി നാല് ഏക്കർ പ്രോപ്പർട്ടിയിൽ അമ്പത്തി നാല് ഏക്കർ പട്ടയവും അമ്പത് ഏക്കർ കാസർ കർണാടകത്തിലെ ഏകദേശമുള്ള സ്ഥലങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. അമ്പത് ഏക്കറോളം കുമുക്കി സ്ഥലവുമാണ്. ഈ കുമുക്കി സ്ഥലത്തിന് പട്ടയമാക്കി അവർ നിങ്ങൾക്ക് നൽകും. നിങ്ങളതിന് അവരതിനോ നിങ്ങളോട് സഹകരിക്കുന്നതുമാണെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഒരു വർഷത്തെ വരുമാനം രണ്ട് കോടി രൂപയ്ക്ക് അടുത്ത് ലഭിച്ച ഒരു പ്രോപ്പർട്ടിയാണ്. ഈ വർഷം റബ്ബറിന് വില കൂടിയതിനാൽ അതിലും കൂടുതൽ ലഭിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ട് കോടി രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നൂറിനടുത്ത് നല്ല കായ്ഫലമുള്ള ജാതി മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നല്ല കായ്ഫലം ലഭിക്കുന്ന ജാതിയാണ്. നല്ല ആരോഗ്യമുള്ള നല്ല വലിപ്പമുള്ള നൂറിനടുത്ത് ജാതി മരങ്ങളുണ്ട്.
എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമായ ഒരു സ്ഥലമാണ് ബെൽത്തങ്ങാടി. സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ എല്ലാ സൗകര്യങ്ങളും ബെൽത്തങ്ങാടിയിൽ ലഭ്യമാണ്. ഈ ബെൽത്തങ്ങാടി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒന്നര കിലോമീറ്റർ അടുത്ത് വരെ ബസ് റോഡ് സൗകര്യമുണ്ട്. സ്നേഹിതരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank.